ഹലോ, എൻ്റെ ചെറിയൊരു ഈവനിങ് എങ്ങനെയാണെന്നുള്ളത് കണ്ടാലോ? ഈ രണ്ടുപേരും ഓടുന്നത് വേറെ എങ്ങോട്ടുമല്ല, പീടികയിലോട്ടാണ് കേട്ടോ. തലേ ദിവസം ഇവരെ അമ്മ പീടികയിലോട്ടേക്ക് വിട്ടിട്ടുണ്ടേനു. അപ്പം ഇന്നും പീടികയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയേനു. അപ്പം അമ്മ വന്നപ്പാട് പൈസയും വാങ്ങിച്ചിട്ട് പാല് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാ കേട്ടോ. പക്ഷെ കോമഡി എന്താണെന്ന് വെച്ചാൽ പാലല്ല വാങ്ങിയിട്ടുണ്ടായ, ലേസാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. അവർക്ക് വേണ്ടത് ലേസാണല്ലോ. അപ്പോൾ രാവിലെ ദോശയാക്കിയിട്ടുണ്ടായി. അപ്പം അതിൻ്റെ മാവ് ബാക്കിയുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഏതായാലും അത് കളയണ്ട, ദോശ ചുടാലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ദോശ ചുട്ടോണ്ട് നിൽക്കല. അതിൻ്റെ നടുക്ക് തന്നെ ഈ ചോറും ആക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് നേരമായിട്ട് ചോറ് വെക്കുന്നുണ്ട്. ഏച്ചിക്ക് പണിക്ക് പോകേണ്ടത് കൊണ്ട് തന്നെ ചോറ് കൊണ്ടുപോകണമല്ലോ. അതുകൊണ്ട് രാവിലെ ഏച്ചി ചോറ് വെക്കും. അത് ലേശേ വെക്കൂ, കാരണം നമ്മളിൽ അത്രേ ചോറ് കഴിക്കുള്ളൂ. അപ്പോൾ രാവിലെ ഏച്ചി വെച്ചിട്ട് പോവും. പിന്നെ രാത്രിക്കുള്ളത് ഞാൻ വൈകിട്ട് വെക്കലാ കേട്ടോ. ഇവിടെ ഇപ്പം അങ്ങനെയാണ്. പക്ഷെ എൻ്റെ വീട്ടിൽ എല്ലാം ഉച്ചക്കാവും, ചോറും കറിയും എല്ലാം ഉച്ചക്കാവും. രാത്രിക്കും കൂടിയുള്ളതായിട്ടാ വെക്കുന്നുണ്ടാവുക. ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ സ്ലാങ്ങും ഇതുമെല്ലാം മാറ്റാന്നല്ലോ. പിന്നെ അതിൻ്റെ നടുക്കായിട്ട് ഞാനിങ്ങനെ ദോശ എടുത്തിട്ട് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ മുരിഞ്ഞ ദോശ കേട്ടോ. മുരിഞ്ഞ ദോശ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കറിയൊന്നും വേണ്ട, ഞാൻ അങ്ങനെ തന്നെ എടുത്തിട്ട് കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. എൻ്റെ മൂക്കും എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. മുരിഞ്ഞതാണെങ്കിൽ നല്ലതുപോലെ കഴിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലതുപോലെ മുരിച്ചിട്ടേ എടുക്കൂ. അത് ദോശ എന്നല്ല, മീൻ പൊരിക്കുന്നതായാലും ഞാൻ നല്ലപോലെ കറുമുറയാക്കിയിട്ട് എടുക്കും. കാരണം എൻ്റെ ഏട്ടനും അച്ഛനും ഒന്നും അങ്ങനത്തെ ഇഷ്ടേ ഇല്ല. പക്ഷേ എനിക്കിങ്ങനത്തെയാണ് കേട്ടോ ഇഷ്ടം. അവരെപ്പോഴും എന്നെ വഴക്ക് പറയും അങ്ങനെ ആക്കുന്ന സമയത്ത്, എന്തിനാ നീ ഈ മീനിൻ്റെ ടേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കുന്നതെന്ന് പറയും. പക്ഷേങ്കിൽ ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. അതിൻ്റെ നടുക്ക് ഞാൻ എൻ്റെ ചോറ് വെന്തോന്നുള്ളതെല്ലാം നോക്കുന്നുണ്ട്. വേവുള്ള അരിയായിട്ടാ ഇട്ടിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തിന്. ഞാൻ ആടെ തന്നെ നിന്നിട്ടാ തിന്നുന്നുണ്ടായത്. കാരണം പെട്ടെന്ന് തന്നെ ചോറ് വാർക്കാലോ എന്ന് വെച്ചിട്ട്. എനിക്ക് ഈ ചോറ് വാർക്കെല്ലാം ഇപ്പോൾ അങ്ങനെ അറിയില്ല. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തെല്ലാം അമ്മ ചോറ് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ താഴേന്ന് ഏന്തി വന്നിട്ടാ കേട്ടാ ചോറെല്ലാം വാർത്തെടുത്ത്. എനക്കറിയില്ലേനു. ഒരു ദിവസം ഞാൻ ചോറ് വാർക്കാൻ നോക്കിയെടുത്ത് എൻ്റെ കാലിലെല്ലാം മറിഞ്ഞിട്ടുണ്ടായിനേനു. ഇപ്പം പക്ഷേങ്കിൽ ഞാനായാലും പഠിച്ചു കേട്ടോ. ആ ഇത്രയൊക്കെ തന്നെ. ഇനി വേറെ പരിപാടി കാര്യങ്ങളൊന്നുമില്ല. ഇനി വേഗം പോയിട്ട് കുളിക്കണം, അത്ര തന്നെ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട